ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈന്തപ്പഴം കൊണ്ടൊരു ഈന്തപ്പഴം മരം ഉണ്ടാക്കിയാലോ? കൂടെ ഒരു മൂണും സിൽക്കി ടച്ചുള്ളൊരു നൂലാണ് എടുത്തിട്ടുള്ളത്. ആ മൂണിന് ചുറ്റും ഇങ്ങനെ ചുറ്റിക്കൊടുക്കുക. കാർഡ്ബോർഡിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നൂല് എക്സ്ട്രാ വെച്ച് കൊടുക്കുക. പിന്നെ കൂടെ ഒരു കാലിഗ്രഫി ചെയ്യുക. റമളാൻ കരീം എന്ന് പറയുന്നൊരു കാലിഗ്രഫിയാണ് ഇത്. പൈലറ്റിൻ്റെ പേനയാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഈ കാലിഗ്രഫിക്ക്. കുറച്ച് റേറ്റുള്ള പേനയാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നല്ല കാലിഗ്രഫി പേനയാണ്. ഇതിൻ്റെ കൂടെ രണ്ട് തരം ഇങ്കും കിട്ടും വാങ്ങിക്കുമ്പോൾ. റെഡും കൂടെ ഉണ്ട്. അത് ഒന്ന് ഇതും നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാം. പിന്നെ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പീസ് എടുക്കുക. ഒന്ന് നീളത്തിലും ഒന്ന് റെക്റ്റാങ്കിൾ ഷേപ്പിലും. നീളത്തിലുള്ള പീസിൻ്റെ ഉള്ളിൽ പശ തേക്കുക. ചെറിയൊരു കമ്പി കഷ്ണം ഉള്ളിൽ വെക്കണം. എന്നിട്ട് മടക്കി കൊടുക്കുക. നല്ലപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ക്ലിപ്പ് കുത്തി കൊടുക്കുക. ചെറിയ പീസ് എടുത്തിട്ട് സെൻറ്റർ മടക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് വീണ്ടും മടക്കുക, രണ്ട് സൈഡും. ഇങ്ങനെ കുറേ പേപ്പർ വേണം. കുറച്ച് മുകളിൽ നിന്നായിട്ട് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷേപ്പിൽ കിട്ടണം. ഇങ്ങനെ കുറേ വേണം, കുറേ ലീഫ് വേണ്ടതുണ്ട്. രണ്ട് രണ്ട് വശത്തും പശ തേക്കുക. ഫസ്റ്റ് വെക്കേണ്ടത് ഒരു ലീഫാണ്. പിന്നൊക്കെ രണ്ട് ഇതളുകൾ ഉള്ളത് വേണം. കുറേ ലീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വിടർത്തി കൊടുക്കുക ഒന്ന്. പിന്നെ ഒരു പൈപ്പ് എടുക്കുക. തെർമോക്കോൾ ചെറുതായി കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതിനെ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിക്കുക. അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈത്തപ്പഴം ഈന്തപ്പഴം എടുത്തിട്ട് ആ ടൂത്ത് പീക്ക് കൊണ്ടത് കുത്തി കൊടുക്കുകയാണ് വേണ്ടത്. വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ ലീഫ് വെക്കുക. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം.